സ്വീറ്റ് പൊട്ടറ്റോ സ്വീറ്റാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്, ഒരു പ്രത്യേക രസമാണ് അതിന്, അത്രയും സ്വീറ്റ് തന്നെയാണ് അത്. പല വെറൈറ്റീസ് ഉണ്ട്, കുറേ വെറൈറ്റീസ് ഉണ്ട്. ശ്രീനന്ദിനി, ശ്രീവർദ്ധിനി, കിരൺ, ശ്രീഭദ്ര, അങ്ങനെ കുറേ വെറൈറ്റീസ് ഉണ്ട്. എന്തായാലും നമുക്കൊക്കെ കുറേ ഡൗട്ടാണ്, ഷുഗർ ഉണ്ടെങ്കിൽ കിഴങ്ങ് വർഗ്ഗങ്ങൾ കഴിക്കാൻ പാടുമോ, അത് ഷുഗർ കൂടുതലാവില്ലേ എന്നൊക്കെ. ഈ യെല്ലോ കളറുള്ളതാണ് കേട്ടോ മധുരക്കിഴങ്ങിലെ ഏറ്റവും നല്ലത് എന്നാണ് പറയുന്നത്. പുറമേയുള്ള കളറ് വിറ്റമിൻസ് കൂട്ടുക കുറയ്ക്കുക ഒന്നും ചെയ്യുന്നില്ല, പക്ഷെ ഉൾഭാഗം ഈ യെല്ലോ കളറ് വളരെ നല്ലതാണെന്ന്, അതിൽ വിറ്റമിൻസ് നന്നായി കൂടുതലാണ്. പിന്നെ ഷുഗർ ഉള്ളവർക്ക് ഇത് ഇങ്ങനെ വേവിച്ചിട്ട് കഴിക്കുന്നതാണ് വളരെ നല്ലത്. അത് ബോയിൽ ചെയ്യുക, കുറച്ച് കൂടുതൽ നേരം ബോയിൽ ചെയ്യുമ്പോൾ ആ വെള്ളത്തിലേക്ക് സ്റ്റാർച്ചൊക്കെ പോകുമ്പോൾ അങ്ങനെ നമുക്ക് കഴിക്കാം. അപ്പം നമ്മളൊരു വെജിറ്റബിള് മുഴുവനായിട്ട് അവോയ്ഡ് ചെയ്യാതെ നമ്മുടെ ഡയറ്റിൽ പല രീതിയിൽ അത് ഉൾപ്പെടുത്താം, പല ഫോമിൽ നമുക്ക് മാറ്റങ്ങൾ വരുത്തി ഉൾപ്പെടുത്തി അതിൻ്റെ കുറേ ഗുണങ്ങളുണ്ടാവില്ലേ. ചിലപ്പോൾ ഒരു ദോഷമാവും, ആ ദോഷം നമ്മൾ വിചാരിച്ചിട്ട് അത് മുഴുവനായിട്ട് അവോയ്ഡ് ചെയ്യണ്ട. കുറേ ഗുണങ്ങളുണ്ട്. ഏറ്റവും കണ്ണിനൊക്കെ വളരെ നല്ലതാണ്, ബെറ്റർ വിഷൻ, പല തരത്തിൽ നമുക്ക് കണ്ണിൻ്റെ കാഴ്ചശക്തി കൂട്ടാനും, അതായത് വിറ്റമിൻ എനുള്ളത് കൊണ്ടും ബീറ്റാ കരോട്ടിൻ ഉള്ളത് കൊണ്ടൊക്കെ നമുക്ക് എന്താണ് കണ്ണിന് ഏറ്റവും ആവശ്യമുള്ളതാണത്. അപ്പോൾ ക്ലിയർ വിഷന് ഏറ്റവും നല്ലതാണ്. വിറ്റമിൻ എയുടെ ഡെഫിഷ്യൻസി ആണല്ലോ കണ്ണിൻ്റെ കാഴ്ചശക്തി കുറയാനുള്ള കാരണം. അതുപോലെ ഷുഗർ റെഗുലേറ്റ് ചെയ്യാൻ വളരെ നല്ലതാണ്. അപ്പോൾ നമ്മൾ ധാരാളം വെള്ളത്തിൽ വേവിച്ച് കഴിക്കുമ്പോൾ അതിൻ്റെ അന്നജം വെള്ളത്തിൽ അബ്സോർബ് ചെയ്യും, അപ്പോൾ അങ്ങനെ കഴിക്കാം. പിന്നെ ബ്ലഡ് ഷുഗർ റെഗുലേറ്റ് ചെയ്യാൻ നല്ലതാണ്. പിന്നെ ഫൈബർ ധാരാളം ഉണ്ടല്ലോ, അപ്പോൾ ലോവർ കൊളസ്ട്രോളിന്, പിന്നെ നമ്മുടെ ഹാർട്ടിനൊക്കെയുള്ള റിസ്ക് ഫാക്ടർ കുറയ്ക്കും. സ്കിന്നിനും ഹെയറിനും വളരെ നല്ലതാണ് ഇത്. അതായത് വിറ്റമിൻ സി ഒക്കെ ഉണ്ടല്ലോ, അപ്പോൾ അത് വെയിറ്റ് മാനേജ്മെൻറ്റിന് വളരെ നല്ലതാണ്. ബ്രെയിൻ ഹെൽത്തിന്, ലേണിങ്ങിന്, മെമ്മറിക്ക്, ബോൺസിന്, അങ്ങനെ കുറേ ഗുണങ്ങളുണ്ട് നമുക്ക് ഈ chakkarakizhage അല്ലെങ്കിൽ madurakizhage എന്ന് പറയാം. കുറേ വെറൈറ്റീസ് ഇപ്പോൾ ഉണ്ട്, ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒരു മിതമായ അളവിൽ നമ്മൾ എപ്പോഴും കഴിക്കുന്നതാണ് നല്ലത്. ഷുഗർ ഉണ്ടല്ലോ ഇത് അവോയ്ഡ് ചെയ്യാമെന്ന് നമ്മൾ വിചാരിക്കരുത്. അപ്പോൾ അത്രയും എന്താ പറയുക, എല്ലാ വിറ്റമിൻസും ഉണ്ട് ഇതിൽ. A, B, C, magnesium, copper, sugar, potassium, fibre. അപ്പോൾ ഒരു വൺ വെജിറ്റബിൾ നമുക്കൊരു ബിഗ് ഡിഫറൻസ് ഉണ്ടാക്കും അല്ലേ? അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക.